എന്നെ പറ്റി എന്തോ പറയാനറിയോ?
ഹലോ ഹലോ,
വളരെ വളരെ മോശമായിട്ടാണ് കേട്ടത്.
കണ്ണ് എന്ത് കുരുവാണോ?
കണ്ണി കുരുവാണെങ്കിൽ കാണുമോ ബ്രോ?
അതെ കാണും.
എടാ എടാ ഒന്ന് രണ്ട് തെറി വിളിച്ചാ വെച്ച് വെച്ച അണക്ക പണക്ക വിളിച്ചോളൂ. ഞാൻ ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ് വെയിറ്റ്.
എല്ലാം നിന്റെ അടുത്ത് പറയണം.
Hello hello bro, hello bro, hello hello, കേക്കാവോ ബ്രോ? കേക്കാവോ?
എല്ലാം നിന്റെ അടുത്ത് പറയണം.
എടാ പട്ടി കഴിവറി, എടാ കിരീടം വെച്ചാനെ, എടാ എടാ പട്ടി കഴിവറി, കേക്കാവോ? കേക്കുന്നുണ്ടോ? കേക്കുന്നുണ്ടോ? ആ വിളി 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 വിളി, ചീത്തളി ചീത്തളി, കുറച്ചോടെ വിളി, കുറച്ചോടെ വിളിയടാ, കുറച്ചോടെ പട്ടി കഴിവറി വിളിയടാ.
കണ്ണാപ്പിക്ക്
എടാ
ഇല്ലാത്തവനൊക്കെ
എന്താടാ രാജാവിന്റെ കൊത്തണ്ടി വായിട്ടാടാ നീ? എടാ രാജാവിന്റെ കൊത്തണ്ടി വായിട്ടപ്പോ കിരീടം വെച്ചാണോ നിനക്ക്? ഏ എടാ എടാ നിനക്ക് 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 രാജാവിന്റെ കൊത്തണ്ടി വായിട്ടപ്പോഴത്തേക്ക് കിരീടം വെച്ചെന്ന്. ആ ആ എടാ രാജാവിന്റെ എടാ രാജ രാജാവിന്റെ സാമാനമായി നൂരിട്ട് സംസാരിക്കടാ. രാജാവിന്റെ വായി സാമാനമായി നൂരിട്ട് സംസാരിക്കട്ടടാ. കേക്ക് തീട്ട എടാ പോടാ, എടാ പട്ടിക്കഴിയറിടാ. സിറ്റുവേഷൻ ഉണ്ടാക്കിട്ട് സേഫ് സോണിലേക്ക് ഇറങ്ങടാ. പട്ടിക്കഴിയറിടാ.
നിങ്ങൾ എത്ര പേരുണ്ട്? ഞാൻ
എടാ എടാ അയ്യേ, എടാ ഒറ്റയ്ക്ക് സംസാരിക്കടാ, ഒറ്റയ്ക്ക് സംസാരിക്കടാ, എടാ എടാ ഒറ്റയ്ക്ക് സംസാരിക്കടാ അവന്റെ അടുത്ത്.
ഇവിടെ സമരം വല്ലതും നടക്കുന്നുണ്ടോ? ഇങ്ങനെ കൂട്ടത്ത് കിടന്ന്.
എടാ ഓടിയടാ ഓടിയടാ ഓടിയടാ, ആ ഓടി. ചന്ദ്ര സംസാരിക്കാം, ചന്ദ്ര എടാ എല്ലാരും കൂടെ പോയി സംസാരിക്കണ്ട. അവൻ ചന്ദ്ര സംസാരിക്കട്ടെ.
ഇതിന്റെ അകത്തൊരു സിറ്റുവേഷൻ എന്തെങ്കിലും ആയി കഴിഞ്ഞാണ്ടല്ലോ ഇതിന്റെ അകത്ത് ഇങ്ങനെ നിന്നൂടാ, മനസ്സിലായി? അതിപ്പോ ഒറ്റയ്ക്കായാലും നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നാലും ഇല്ലെങ്കിലും ഇതിന്റെ അകത്ത് സംസാരിച്ചൂടാ, നീ പുറത്തിറങ്ങണം, മനസ്സിലായോ? അല്ല ഇതിപ്പോ ഓൾറെഡി സിറ്റുവേഷൻ ട്രിഗറിംഗ് ആണ്. നീ
നീ Safe Zone ട്രിഗർ മൂഞ്ചിട്ടാടാ.
കണ്ണ കണ്ണതില്ല കണ്ണതില്ല കണ്ണതില്ല. ഹലോ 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 hello അച്ഛനെ, ആ സിറ്റുവേഷൻ ആണ് ഓൾറെഡി, അതുകൊണ്ടാ പറഞ്ഞത് മര്യാദക്കാണ് പറയണത്. ജസ്റ്റ് ഇതിനകത്ത് നിന്നൂടാ. നീ വണ്ടി എടുത്തോണ്ട് നീ പോകുന്ന രക്ഷപ്പെടുന്നൊക്കെ നിന്റെ കാര്യം.
സംസാരിച്ചപ്പോ നിനക്ക് മര്യാദക്ക് തിരിച്ച് സംസാരിക്കാറില്ല, വേറെ വല്ല പണിക്കും പോടാ.
എടാ എടാ അറ്റൻഷൻ സീക്കർ, എടാ കുട്ട അറ്റൻഷൻ സീക്കറെ, നീ ഇറങ്ങ്, നീ വെളിയിലോട്ട് ഇറങ്ങ്. മതി മതി, അറ്റൻഷൻ സീക്ക് ചെയ്ത് മതി. ഇത്രയും പേര് കൂടി പോരെ നിനക്ക്? ഇത്രയും പേര് കൂടി പോരെ? ഇത്രയും പേര് കൂടി, പിന്നെ ബാക്കിയുള്ള എല്ലാരും കൂടെ ചേർത്തൊരു പത്ത് പത്ത് മൂവായിരം പേരൂടെ കണ്ട് പോരെ? ബാക്കി ഇറങ്ങിക്കോ.
എനിക്ക്
എടാ എടാ ഞാൻ പറയാം ഞാൻ പറയട്ടെ, ഒരു എടാ ഒരു വണ്ടി എടുത്താടാ, ഒരു വണ്ടി എടുത്താ. അവൻ ഇപ്പുറത്തെ എഡ്ജ് കൊണ്ടുവന്നാ മതി. ഇടിച്ച് വെളിയിലോട്ടാ, ഇടിച്ച് വെളിയിലോട്ട് ഇട്ടോളാം അവനെ. വണ്ടി എടുത്താടാ, എടാ ഒരു വണ്ടി ഇടടാ, ഒരു വണ്ടി ഇടടാ.
വരുന്നില്ലടാ, ഇതെന്താണിത്?
എടാ
ഓക്കെ ഓക്കെ.
ഹലോ ഹലോ സുഹൃത്തെ, ഒന്ന് പുറത്തിറങ്ങണം.
ഇവൻ പോയില്ലേ?
എടാ പുറത്തിറങ്ങണടാ, പുറത്തിറങ്ങണം.
ഇല്ല ഇല്ല, എടാ, ദൈവത്തെ വിളി, ദൈവത്തെ വിളി. അതെ, you cannot hold safe zone after being in a situation. Final warning. നിന്റെ അടുത്താ, നിന്റെ അകത്ത് മൂഞ്ചി ഇരിക്കരുതെന്നാണ് പറഞ്ഞത്. ഇറങ്ങി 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 ഇറങ്ങി.
എഴുത്തു വായന നടന്നോളൂ നിനക്ക്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. എടാ, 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 ഇവന് ഓസ്റ്റ എടുക്ക, ഇവന് ഇവന് ഓസ്റ്റ എടുത്താ മതി, ഇവന് ഓസ്റ്റ എടുത്താ മതി. ആരും അടിച്ചല്ലേ?
എടാ ഇത് എടാ ഇത് പെട്ടത് അല്ലെ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? ഇന്നൂടെ ഇതിനകത്ത് നിന്ന് ഇങ്ങനെ കൊണക്കാൻ സംസാരിക്കുന്ന പാടില്ല.
ആ.
അതിപ്പോ ഒറ്റയ്ക്കായാലും എത്ര പേരുണ്ടെങ്കിലും ശരി, ഇതിനകത്ത് നിന്ന് ഇങ്ങനെ ഇതാക്കി.
ഇത് Safe Zone എന്ന് പറയടാ മോനെ.
ആ നീ ഇറങ്ങണം.
ഏ? മനസ്സിലായോ?
നീ ആ നീ ഇറങ്ങണം, നമ്മൾ ഇറങ്ങണം കേട്ടാ.
നന്ദി ചേട്ടാ.
എടാ ഇത് പ- ഇത് പറഞ്ഞു തന്നെ ഇല്ലേ, നീ എരിയും പറയും അറിയാതെ ഇങ്ങനെ നിന്നേനെ, മനസ്സിലായാ? ഏ ഇതിപ്പോ പറഞ്ഞു തന്നോണ്ട് നിനക്ക് മനസ്സിലായി. ഇല്ല നീ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മൂഞ്ചി നിന്നേനെ. വാ നീ വാ, വെളിയിലോട്ടിറങ്ങ് വാ. സിറ്റുവേഷൻ ഇതിന്റെ അകത്ത് നിന്ന് ഉണ്ടാക്കാൻ വെളിയിലോട്ടിറങ്ങ്.
പോടാ.
വാ വാ. ആണ്ടാ ഇതാണ് പ്രശ്നം, ഇതാണ്.
പോടാ.
ആ ദൈവം വന്നു, ദൈവം വന്നു, ദൈവം എടാ ദൈവം സംസാരിക്കും, ദൈവം സംസാരിക്കും, ദൈവം സംസാരിച്ചോളാം ബാക്കി.
കൊണ്ടുപോയി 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 കൊണ്ടുപോയി. അവൻ ഓടുന്നില്ല, ദൈവത്തിന്റെ അടുത്ത് പോകുന്നില്ല.
പുറത്തിറങ്ങി അവന് കുടം കമത്തി വായി.
വാ, ആർക്കാണ് കുടം ഉള്ളത്?
സ്ലോയാടാ സംസാരിക്കുന്നത്.
കുടം വേണോ?
എടാ ആ ചന്ദ്ര അവനെ അവൻ- അവനെ ഓസ്റ്റ എടുത്ത അവനെ കൊണ്ട് കാ- കാക്കൂസ് മുഴിയിപ്പിക്കാം അവനെ കൊണ്ട്. ചന്ദ്ര അങ്ങനെ ആന്റി
അച്ഛനെ വരെ വിളിച്ചു ഇവനോട്.
ജസ്റ്റ്
ബ്രോ ഇവ ഇവിടുന്ന് തന്ത തന്തയ്ക്ക് എന്തൊക്കെ വിളിക്കുന്നത് അറിയാം ബ്രോ? തോന്നിയാസൻ അങ്ങേയറ്റം ബ്രോ. കൊറേ നായി ബ്രോ ട്രിഗറിങ്. ആ ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്, കണ്ണാപ്പി സംസാരിക്കാണ്.
ഏ?
ബ്രോ ഓക്കെ, കണ്ണാപ്പി കേക്കാവോ?
ആ. ആ കേൾക്കാം, പറഞ്ഞോ.
ബ്രോ Safe Zone leave ചെയ്യണം. ഇവിടെ സിറ്റുവേഷൻ ആയത് കണ്ടിട്ടുണ്ട്, അഡ്മിൻസിന്റെ ബി ഒ സിയിലുണ്ട്.
ആണോ?
സിറ്റുവേഷൻ Safe Zone leave ചെയ്തേ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതാടാ നിനക്ക്. ഇതാണ് ഞാൻ നിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞത്, മനസ്സിലായി? ഇപ്പൊ ഇപ്പഴല്ലേ മനസ്സിലായല്ലോ.
കൈ കൈകൊട്ടിയും കൂടെ ചിരിക്കും.
കൈ- കയ്യ- ക- ക-
നിനക്ക് കയ്യോ എന്താന്ന് വെച്ചാ കൊട്ടിത്തരാം.
ക- കയ്യൊക്കെ കൊട്ടി ചിരിക്കാം, വാ കയ്യൊക്കെ കൊട്ടി നമുക്ക് ചിരിക്കാം.
കൈ കൊട്ടല നിനക്ക് കൊട കൊട
ക- ക- കൈ കൊട്ടിയോ?
പോടാ, നീയൊക്കെ അങ്ങനെയല്ലേ ജീവിക്കുന്നത്? നല്ല experience ഉണ്ട്.
എടാ നിന്റെ വേഷം കണ്ടറിയാ നീ കൈ ജീവിക്കുന്ന ട്രെയിൻ താള.
മോനെ വാ, വ- വ- എങ്ങനെ എസ്കേപ്പ്? വെളിയിലോട്ട് ഇറങ്ങുവാണോ അതോ വണ്ടി എടുത്തോണ്ട് ഇറങ്ങുന്നേ?
ഞാൻ നടന്നിറങ്ങും.
ആ നടന്നിറങ്ങുമല്ലേ? ഓക്കെ ഓക്കെ. എടാ നടന്നിറങ്ങട്ടെ, നടന്നിറങ്ങട്ടെ.
നടന്നിറങ്ങിയ മാസായിരിക്കും കേട്ടോ ബ്രോ.
നടന്നിറങ്ങിയ മാസ്
മാസായിരിക്കും. പിന്നെ നിങ്ങളൊക്കെ വാണോ വാണോ അല്ലോ.
മാണോ?
അല്ലല്ല പറയട്ടെ അവൻ പറയട്ടെ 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 അവൻ പറയട്ടെ.
പറയട്ടെ.
എല്ലാ ആവശ്യത്തിനുള്ളതായി, ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്.
അതെ, thank you.
Raja Raja B J വേണോടാ?
അല്ല വേണ്ട, ഞാൻ അപ്പുറത്തെ സൈഡ് കൂടെ ഇടാം.
ആ ഇത് തന്നെ, ഇത് തന്നെ. അവൻ ഇറങ്ങട്ടെ, അവൻ ഇറങ്ങട്ടെ, അവൻ നടന്നിറങ്ങട്ടെ.
ഉം. അവൻ നടന്ന് ഇതുവരെ എത്തും. അവ- അവൻ ഇറങ്ങടാ ഇറങ്ങടാ വാടാ.
ഹോസ്റ്റൽ എടുത്താ പോരെ? ഹോസ്റ്റൽ എടുക്കാം.
എടാ എനിക്ക് പേ- നി- നി- ഏ, കത്തലടാ കത്തല. നിങ്ങക്ക് എല്ലാവർക്കും കത്തലാണോ? ദേവം ദേവം. ആ, അവനെന്തേ? അവൻ നേരെയാണോ ഓടി? നേരെ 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 ഓടി, നേരെ ഓടി വിട്ടോ. അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. അവൻ എങ്ങോട്ടാ ഓടിയൊന്നും ഞാൻ കണ്ടില്ല.
കൊന്നൊന്നുമില്ല, അവൻ കിടക്കുവായിരുന്നു.
ഷർട്ടും കിരീടമെല്ലാം ഓടിട്ട് ഓടി.
എക്സിറ്റ് അടിച്ചു പോയിട്ടുണ്ട്.
അതാരാ പേര് നോക്ക്.
ഡി എക്സ് ഷവർമ.
ഏത് ഗ്യാങ്? ഏത് ഗ്യാങ്?
അല്ല, അത് അത് അവനാണോന്ന് എനിക്ക് അറിയത്തില്ല. ഡി എക്സ് ഷവർമ.
ഇത് എടാ എനിക്ക് തോന്നുന്നു ഇതേപോലെ ഒരു അന്ന് മറ്റേ തെറി വിളിച്ച് വള്ളിയെ പോയതാ. ആശേ ഓർമ്മ, ആശിനെ ഓർമ്മയില്ലേ? മറ്റേ ഇവിടെ കസ്റ്റംസിൽ വെച്ച്.
ഇതാരാണ്? അവനെ കാണുന്നില്ല, അവനെ കാണുന്നില്ല.
അവൻ ഇവിടുന്ന് എടാ, അവൻ ഇവിടുന്നാ ഓടിയത്. അപ്പൊ അങ്ങനെ ടെലിപ്പോർട്ട്.
കുമ്പിടിയാണോ നിനക്ക്? ഡി എക്സ് ആണോ അവൻ?
എവിടെയും എഫ് അടിക്കാനേ വഴിയുള്ളൂ, അല്ലാതെ നേരെ പോകാൻ വഴിയില്ല.
ഹലോ?
ഇവിടെ കണ്ടത്.
എടാ അവന്റെ പേര് നറൂട്ടോ സോറോന്നാ. അവന്റെ പേര് നറൂട്ടോ സോറോന്നാണ് സിറ്റിയില് കേട്ടാ. കും- കുമ്പിടി നല്ല, കുമ്പിടി നല്ല. അവൻ അവന്റെ നമ്പർ എനിക്ക് ഷെയർ ചെയ്ത് തന്നായിരുന്നു.
കഷ്ടമുണ്ട്, പക്ഷെ അങ്ങനെ കണ്ടാ തോന്നണേ. ശാപമോക്ഷം കിട്ടണെന്നാ.
ഇത് അവന്റെ ആരോ ആണ്.
അവനെ കിട്ടിയ, അവനെ കിട്ടിയ, അവനെ കിട്ടിയ.
ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല.
ഹലോ
ഹലോ, ഇതാരാ? ഇതാരാ?
ഞാൻ നരുട്ടോ.
മറ്റേ രാ- രാജാവിന്റെ മാസ്ക് ഇട്ട് വെച്ചാണ് ആ പയ്യനല്ലേ?
അല്ല.
അല്ലേ? അപ്പൊ ആള് വേറെ, വേറെ.
എവിടെ എവിടെ പോയി നമ്മൾ ഇന്നാലും അവിടെ വന്നിട്ട് വണ്ടി ഇടിക്കുക, ഇതൊക്കെ അവന്റെ മെയിൻ പരിപാടി. ഒരു ദിവസം വന്ന്
ഇത് അവൻ പ- അവൻ പി എൽ കാരണമാണ് മാഞ്ഞു പോയത് കേട്ടാ.
അവനല്ലേ?